അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അള്ളാഹുവിൻ്റെ വിശുദ്ധ കലാമാകുന്ന ഖുർആൻ, അതിന് ഏറ്റവും വലിയ ബഹുമാനവും ആദരവുമുണ്ട്. എത്രത്തോളമെന്ന് വെച്ചാൽ നമ്മൾ പണ്ഡിതന്മാരെ കണ്ടാൽ, ആലിമീങ്ങളെ കണ്ടാൽ, സാദാത്തുക്കളെ കണ്ടാൽ എഴുന്നേറ്റ് നിന്നവരെ ബഹുമാനിക്കുന്നത് പോലെ വിശുദ്ധ ഖുർആൻ അത് കണ്ടാൽ, അതിനെ കണ്ടാൽ അതിനെ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കണം. അത് അതിനോട് കാണിക്കുന്ന ആദരവാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ എഴുന്നേറ്റ് നിൽക്കുക എന്നുള്ള സുന്നത്താണെന്ന് തന്നെ മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ അത് പാരായണം ചെയ്യുമ്പോൾ പരിപൂർണ ശുദ്ധിയോടുകൂടെ പാരായണം ചെയ്യാൻ വേണ്ടി നമ്മളൊക്കെ ശ്രദ്ധിക്കണം. വുളൂ ഇല്ലാതെ പാരായണം ചെയ്യുന്നതിന് വിരോധമില്ല എങ്കിലും അത് പാരായണം ചെയ്യുമ്പോൾ പരിപൂർണ ശുദ്ധിയോടുകൂടെ വുളൂ ഉണ്ടാക്കി ഖിബിലക്ക് അഭിമുഖമായി ഇരുന്ന് അതിൽ പറയുന്ന വിഷയങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ട് പാരായണം ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. എന്നാൽ ശുദ്ധിയില്ലാതെ, വലിയ ശുദ്ധിയുള്ള ആളുകൾ, ജനാബത്തുള്ള ആളുകൾ, മെൻസസുള്ള സ്ത്രീകൾ, ഇവർ വിശുദ്ധ ഖുർആൻ സ്പർശിക്കൽ കടുത്ത ഹറാമാണ്. അതുപോലെ തന്നെ അത് ഇത്തരം സന്ദർഭങ്ങളിൽ അത് പാരായണം ചെയ്യലും ഹറാമാണെന്ന് തന്നെ മഹാന്മാരാകുന്ന പണ്ഡിതന്മാരൊക്കെ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. കാരണം ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി ഇമാം അബൂദാവൂദ്, ഇമാം തുർമുദി തുടങ്ങിയ മുഹദ്ദിസുകൾ ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം. ലാ തുഖറഉൽ ഹായിളു വലൽ ജുനുബു ശൈഅൻ മിനൽ ഖുർആൻ. ഹൈളുള്ള മെൻസസുള്ള സ്ത്രീകൾ, അതുപോലെ തന്നെ വലിയ ശുദ്ധിയുള്ള ആളുകൾ, അവർ ഖുർആൻ എന്നൊരു അല്പം പോലും പാരായണം ചെയ്യാൻ പാടില്ല. ശുദ്ധിയായതിന് ശേഷമില്ലാതെ അത് സ്പർശിക്കാനോ പാരായണം ചെയ്യാനോ പാടില്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയും വ്യക്തമാക്കി പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഹദീസിൻ്റെ വിശദീകരണത്തിൽ മഹാന്മാരാകുന്ന പണ്ഡിതന്മാരൊക്കെ ഇമാമുന ഷാഫിഈ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ, സുഫിയാൻ സൂരി തുടങ്ങിയിട്ടുള്ള നിരവധി പണ്ഡിതന്മാർ, ഭൂരിപക്ഷം പണ്ഡിതന്മാരും വിശുദ്ധ ഖുർആൻ അത് കാണാതെയാണ് എങ്കിലും സ്പർശിക്കാതെയാണ് എങ്കിലും അത് വലിയ ശുദ്ധിയുള്ള ആളുകൾക്ക്, മെൻസസുള്ള സ്ത്രീകൾക്ക് അത് പാരായണം ചെയ്യൽ ഹറാമാണെന്ന് തന്നെ വ്യക്തമായും രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. പക്ഷേ വിശുദ്ധ ഖുർആൻ അത് ഖുർആനാണെന്ന ഉദ്ദേശത്തോടു കൂടെ പാരായണം ചെയ്യുമ്പോഴാണ് ഈ പറയപ്പെട്ട ഹറാമ് വരുന്നുള്ളൂ. ഖുർആൻ അത് ദിക്റാണെന്ന ഉദ്ദേശത്തോടുകൂടെ, അതല്ലെങ്കിൽ ബറക്കത്തിന് വേണ്ടി എന്ന ഉദ്ദേശത്തോടുകൂടെ, വിശുദ്ധ ഖുർആൻ അത് മനഃപ്പാഠമാക്കുന്ന ഉദ്ദേശത്തോടുകൂടെ ഖുർആനാണെന്ന് ഉദ്ദേശിക്കാതെ പാരായണം ചെയ്യുന്നതിന് വിരോധവും ഇല്ല എന്ന് ഫത്ഹുൽ മുഈൻ അടക്കമുള്ള, ഇആനത്ത് ത്വാലിബീൻ അടക്കമുള്ള എല്ലാ കിതാബുകളിലും വ്യക്തമായും രേഖപ്പെടുത്തി വെക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും.
അതുകൊണ്ട് തന്നെ ഷാഫിഈ മദ്ഹബുകാരാകുന്ന നമ്മൾ മഹാനായ ഇമാമുന ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള പണ്ഡിത മഹത്തുക്കളുടെ പ്രകാരമാണ് നമുക്ക് ഈ വിഷയമായി പഠിപ്പിച്ചു തന്നിട്ടില്ലെങ്കിൽ അത് അംഗീകരിക്കലും അതനുസരിച്ച് നാം നമ്മുടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധ ചെലുത്തലും പ്രാവർത്തികമാക്കലും അനിവാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാമാകുന്ന വിശുദ്ധ ഖുർആൻ അതിനെ ബഹുമാനിക്കാനും ആദരിക്കാനും അതിനോടുള്ള ബഹുമാനവും ആദരവും കാത്തുസൂക്ഷിക്കാനും നമുക്കൊക്കെ അള്ളാഹു വലിയ തൗഫീഖ് നൽകട്ടെ. അവൻ്റെ വിശുദ്ധ ഖുർആനിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെ ഇഹത്തിലും പരത്തിലും വിജയികൾ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.